Hi friends, Global Institute of Fabrication ടെക്നോളജിയുടെ ഗിഫ്റ്റ് ഫോർ knowledge എന്ന നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ നമ്മളിവിടെ തുടങ്ങുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു തുടക്കക്കാരന് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി എങ്ങനെ തയ്യാറെടുക്കാം, അങ്ങനെ തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ പറയുന്നത്. പ്രധാനമായും നമുക്ക് വേണ്ടത്, നമുക്ക് നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു തൊഴിലിൽ വൈദഗ്ധ്യം നേടിയ ആളായിരിക്കും, അതിൽ വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നമുക്കുണ്ടാവും. ആ മേഖലയിൽ തന്നെ നമ്മൾ ഒന്നിലധികം വർഷത്തെ പ്രവൃത്തി പരിചയമൊക്കെ നേടിയിട്ടുണ്ടാവും. അതാണല്ലോ നമുക്ക് വിദേശത്ത് പോകാനുള്ള ഒരു എന്താ പറയുക, നമുക്കുള്ള ഒരു യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നേടിയ ശേഷം ഒരു വ്യക്തി ചിലപ്പോൾ ഒരു തുടക്കക്കാരനാകാം കേട്ടോ, ഒരു ഫ്രഷർക്കും ചിലപ്പോൾ ചില ഇൻ്റർവ്യൂകളിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്. കാര്യം ഫ്രഷേഴ്സിനെ ആവശ്യപ്പെടുന്ന ഇൻ്റർവ്യൂകളും നമുക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇൻ്റർവ്യൂ തുടക്കക്കാരൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആദ്യമായി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ആദ്യത്തേത് അയാൾക്ക് മികച്ച ആകർഷകമായ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു സി വി ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ആ സി വിയുടെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പിന്നാലെ പറയും. അതിലാദ്യമായി വേണ്ടത് നല്ല രീതിയിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഒരു റെസ്യൂമെ അഥവാ ബയോഡേറ്റയാണ്. അപ്പോൾ ഈ ബയോഡേറ്റ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് പലപ്പോഴും പല ആൾക്കാരും പല രീതിയിലാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ ഒന്നും മറ്റൊരാളെ ആശ്രയിക്കാതെ തന്നെ ചെയ്യാൻ അറിയാവുന്നവരുണ്ട്. പക്ഷെ ഇപ്പോഴും സ്വന്തമായി ഒരു ബയോഡേറ്റ തയ്യാറാക്കാൻ, ഒരു റെസ്യൂമെ തയ്യാറാക്കാൻ അറിയാത്ത മറ്റ് ഡി ടി പി സെന്ററുകളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ ആശ്രയിക്കുന്നവരും കുറവല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഒരു സി വി അല്ലെങ്കിൽ ബയോഡേറ്റ, അതിൻ്റെ റെസ്യൂമെ നിങ്ങൾക്ക് എങ്ങനെ സ്വയം തയ്യാറാക്കാം എന്നുള്ളതാണ്. പലപ്പോഴും അങ്ങനെ തയ്യാറാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ അതൊന്ന് എഡിറ്റ് എഡിറ്റ് ചെയ്തൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്ത് മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വയം അത് ചെയ്യാൻ സാധിക്കും. അതൊരു വലിയ കാര്യമല്ലേ, നല്ല കാര്യമല്ലേ? തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോയുടെ വരും ഭാഗത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഓക്കെ, ആ അപ്പൊ നമുക്ക് എന്താണ് സി വി തയ്യാറാക്കുന്നതിന് അതിൻ്റെ പ്രധാന ഭാഗമായ ഒരു റെസ്യൂമെ തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, അവിടെ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ചേർക്കേണ്ടി വരും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ട്രേഡ്, നിങ്ങൾ ഏതാണ്, നിങ്ങളുടെ പ്രൊഫഷണൽ വൈസ് നിങ്ങൾ എന്താണെന്നുള്ളത് അതിനകത്ത് നിങ്ങളുടെ പേരിന് താഴെ തന്നെ കൊടുക്കുന്നത് എപ്പോഴും ബെറ്ററാണ്. കാര്യം ഒരു സി വി ഓപ്പൺ ചെയ്ത്, ഒരു ഫയൽ ഓപ്പൺ ചെയ്ത്, ഒരു പി ഡി എഫ് ഓപ്പൺ ചെയ്ത് കാണുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളെ അത് ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കും. ഒപ്പം നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ അതിനകത്ത് ചേർക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കോഴ്സ് സർട്ടിഫിക്കറ്റ്, അല്ല അതുമായി നിന്ന് നിങ്ങൾ എന്തൊക്കെയാണ് നേടിയിട്ടുള്ള കഴിവുകൾ, അറിവുകൾ, ഇതെല്ലാം അതിനകത്ത് കാണിക്കണം. പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട സ്കിൽ എന്തൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ റെസ്യൂമിൽ വരേണ്ടതുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബയോഡാറ്റ തയ്യാറാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായി ഒരു വ്യക്തിക്ക് ഒരു ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയർ, ആ സോഫ്റ്റ്വെയറിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, പലർക്കും അറിയാവുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. നമ്മളിപ്പോൾ പലയിടത്തും കേട്ട് പരിചയിച്ചിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ്. അതിൻ്റെ പേര് ക്യാൻവ എന്നാണ്. ഈ ക്യാൻവ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ നമുക്ക് നമ്മുടെ ഫോണിൽ, നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉള്ളവരാണ്. പലപ്പോഴും പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യം, അവരുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഒരു മിനി കമ്പ്യൂട്ടറാണ്. ആ കമ്പ്യൂട്ടറിനെ നന്നായി ഉപയോഗിക്കാൻ പരുവപ്പെട്ട ഒരാൾക്ക് ഇതൊക്കെ വളരെ എളുപ്പത്തിൽ അനായാസന ചെയ്യാൻ കഴിയും. പലപ്പോഴും നമ്മളത് ശ്രമിച്ചു നോക്കിയിട്ടില്ലാത്തത് കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആയിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കത് പറ്റാതെ വരിക. അപ്പൊ അതിനുള്ള ആ ബുദ്ധിമുട്ട് നമുക്കൊന്ന് മാറ്റാം. നമുക്ക് ഏതൊരാൾക്കും സ്വന്തമായി നമുക്ക് ക്യാൻവ എന്ന് പറയുന്ന ഈ ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്കിത് സാധ്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? നമ്മുടെ ഫോണിൽ ക്യാൻവ എന്ന സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ ദാ ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. ഒന്ന് കാണുക. ഞാനിത് എൻ്റെ ഫോണിൽ കാണി എടുത്തിട്ടാണ് ഞാനത് ചെയ്യാൻ പോകുന്നത്. ഒപ്പം ഞാനത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ള ഇതോടൊപ്പം പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ആ സോഫ്റ്റ്വെയറിലേക്ക് ആ ക്യാൻവ എന്ന് പറയുന്ന സംഗതി ആദ്യം നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾ കാണുക, ക്യാൻവ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതാ ഇങ്ങനെയാണ് വരിക. ഇതിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് വേണ്ട എന്താണ്? നമുക്കൊരു റെസ്യൂം തയ്യാറാക്കണം അല്ലേ? അപ്പോൾ നമുക്ക് എന്താ വേണ്ടേ? റെസ്യൂം ഫോർ നിങ്ങളുടെ ട്രേഡ് കൊടുക്കുകയാണെങ്കിൽ ട്രേഡ് കൊടുക്കാം, ഇല്ല എങ്കിൽ വെറുതെ റെസ്യൂം ഫോർ ഫ്രഷേഴ്സ് എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അതായത് ഞാനിവിടെ ഓൾറെഡി എടുത്തപ്പോൾ വന്നിട്ടുണ്ട്. ആ റെസ്യൂം ഫോർ ഫ്രഷേഴ്സ് എന്ന് പറയുന്നത് കൊടുക്കുമ്പോൾ തന്നെ ക്യാൻവയുടെ കുറേ ടെംപ്ലേറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ചിലതൊക്കെ പെയ്ഡ് ആണ്, പ്രോ വെർഷൻ ആണ്. അപ്പം അങ്ങനെയുള്ളത് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അല്ലാത്തതിൽ നിന്ന് വേണം നമുക്കത് ആവശ്യമായത് കണ്ടെത്താൻ. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഒരെണ്ണം കണ്ടെത്തുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതിനകത്ത് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ദാ അത് ഇത്തരത്തിലുള്ള ഒരെണ്ണമാണ്. ഇതാ നോക്കുക. ഇവിടെ ഞാൻ എൻ്റെ ഫോട്ടോ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒഴിവാക്കി നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് നോക്കാം. ഇപ്പം എൻ്റെ ഫോട്ടോ ഞാനിവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ തൽക്കാലം ഒഴിവാക്കാം. അത് നോർമലി വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇവിടെ ഒരു ബ്ലാ ഒരു ഓൾറെഡി ഒരു ഫോട്ടോ ഉണ്ടാവും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെലക്ഷൻ ആവും. ആ സെലക്ഷനിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ ആ സെയിം ഇതിൽ നമുക്ക് ചേർക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഗ്യാലറിയിലേക്ക് വന്നാൽ ഗ്യാലറി സൈഡിൽ ഗ്യാലറി കാണാം. ആ ഗ്യാലറി ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലുള്ള നമ്മുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് അവൈലബിൾ ആയി വരും. അപ്പം നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള നിങ്ങൾ ലേറ്റസ്റ്റ് ഒരു ഫോട്ടോ അതിലേക്ക് സെലക്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ആഡ് ടു പേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പേജിലേക്ക് ആഡ് ചെയ്യാനാണ് പറയുന്നത്. ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ പേജിലേക്ക് ആഡ് ആകുന്നുണ്ട്. പേജിലേക്ക് ആഡ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളതിനെ ഡ്രാഗ് ചെയ്ത് ഒന്ന് വേണമെങ്കിൽ ഒന്ന് മിനിമൈസ് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, നേരെ അവിടെ കൊണ്ടുവരിക. ഇപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം എൻ്റെ ഫോട്ടോ ഞാനവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എൻ്റെ പേര് മാറ്റുക എന്നുള്ളതാണ്. പേര് അവിടെ മറ്റൊരു പേരാണ് ഓൾറെഡി ഉള്ളത് ടെംപ്ലേറ്റിൽ. നമ്മൾ അതൊന്ന് മാറ്റുന്നു. അത് മാറ്റുമ്പോൾ സിമ്പിളാണ്. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ അനിൽകുമാർ എന്ന് ചേർക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇൻഷ്യലുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻഷ്യലൂടെ അതോടൊപ്പം ചേർക്കുക. Then the second side ഇത് അവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ഇതായിട്ടാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇത് വേണം കാണിക്കേണ്ടത്. നമ്മുടെ ട്രേഡ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ബൈ പ്രൊഫഷൻ നമ്മൾ ആരാണെന്നുള്ളതാണ് അതിൽ കാണിക്കേണ്ടത്. അതിൽ നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ പൈപ്പിംഗ് എഞ്ചിനീയർ, അത് വേണ്ട, നമുക്ക് വേറെ കാര്യം ചെയ്യാം. നമുക്ക് ഒരു പൈപ്പ് ഫിറ്റർ എന്ന് ഞാൻ തൽക്കാലം കൊടുക്കുകയാണ്. പൈപ്പ് ഫിറ്റർ ട്രേഡ് ഞാൻ കൊടുക്കുന്നു, പൈപ്പ് ഫിറ്റർ എന്ന്. വെൽഡർ എന്ന് കൊടുക്കാം. അത് നിങ്ങളുടെ ട്രേഡ് ഏതാണോ അത് നിങ്ങൾക്ക് അവിടെ കാണിക്കാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഇപ്പോൾ പൈപ്പ് ഫിറ്റർ എന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് വന്നു, എൻ്റെ ഫോട്ടോ ഞാൻ അവിടെ ആഡ് ചെയ്തു. ഇനി ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. എബൌട്ട് മീ, എന്നെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അതിനകത്ത് പറയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ പറയാം. ആ ഭാഗങ്ങൾക്കുള്ളതാണ് അടുത്ത്. അതിൻ്റെ താഴെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ്, അത് ഏറ്റവും അവസാനം നിങ്ങൾ വർക്ക് ചെയ്തത് എവിടെയാണോ അത് തൊട്ട് ഇങ്ങോട്ട് താഴോട്ടാണ് കാണിക്കേണ്ടത്. ആ കാര്യങ്ങൾ കാണിക്കുക. പിന്നെ അങ്ങനെ കീ റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങൾ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ആ ജോലി കാലത്ത്, ആ ജോലി ചെയ്തിരുന്ന കാലത്ത് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ നിങ്ങളുടെ വലത്ത് സൈഡിൽ, നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ സോറി നിങ്ങളുടെ കോണ്ടാക്ട്, my contacts എന്നുള്ള ഒരു ഭാഗം ഇവിടെ കാണാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ I D വേണമെങ്കിൽ അവിടെ ചേർക്കാം. ഞാനിപ്പോൾ മെയിൽ I D എൻ്റേത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണ് മെയിൽ I D അവിടെ അത് സെലക്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് താഴെ നിങ്ങളുടെ ഫോൺ നമ്പർ, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒന്നുണ്ട്, നിങ്ങൾക്ക് ആ ലൊക്കേഷൻ കാണിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ നിങ്ങളുടെ അഡ്രസ്സ്, ലൊക്കേഷൻ എന്നുള്ളത് നിങ്ങളുടെ അഡ്രസ്സായിട്ട് നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ താഴെ വെബ്സൈറ്റ് നമുക്ക് ആവശ്യമില്ല, കാര്യം നമ്മൾ അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അത് അവിടെ ഒരു ബക്കറ്റ് കാണാം. ആ ബക്കറ്റിൽ ക്ലിക്ക് ചെയ്യാമെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഡിലീറ്റ് ആയി പൊക്കോളും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത്. ഇങ്ങനെ ഹാർഡ് സ്കിൽ എന്താണ്, സോഫ്റ്റ് സ്കിൽ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ, എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അത് നിങ്ങളുടെ എസ് എസ് എൽ സി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് ഏതൊക്കെ പ്ലസ് ടു ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ഓൺസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ ചേരുമ്പോഴാണ് നിങ്ങളുടെ ആ എന്താ നിങ്ങളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ രൂപം നമ്മുടെ ഇന്റർവ്യൂവർക്ക് ആ ഫസ്റ്റ് പേജിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സപ്പോസ് നിങ്ങൾക്ക് ഇത് കൺഫ്യൂഷൻ ഉണ്ട്, ഇതെങ്ങനെ ഒന്ന് തയ്യാറാക്കണ്ടേ, അപ്പൊ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? പുതിയ കാലഘട്ടത്തിൽ നമുക്ക് എ ഐയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിപ്ലവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു എ ഐ ടൂളാണ്. അപ്പൊ ആ ടൂള് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ടൂൾ എ ഐ ടൂൾ എങ്ങനെ വരുന്നത് നോക്കാം. അത് അതും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. Chat G P T open ചെയ്യുക. Chat G P T open ചെയ്ത ശേഷം അതിൽ നിങ്ങൾ കൊടുക്കുക എന്താ റെസ്യൂം. ഞാൻ എന്താ ഇവിടെ കൊടുക്കാം, കാണുക, റെസ്യൂം ഫോർ പൈപ്പ് ഫിറ്റർ. ഞാനിപ്പോൾ പൈപ്പ് ഫിറ്റർ എന്നാണല്ലോ കൊടുത്തത്, അതുകൊണ്ട് തന്നെ പൈപ്പ് ഫിറ്റർ എന്ന് തന്നെ ഇവിടെ കൊടുക്കാം. പൈപ്പ് ഫിറ്റർ, ഒരു പൈപ്പ് ഫിറ്ററുടെ റെസ്യൂം തയ്യാറാക്കുന്നത് എങ്ങനെയെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുക. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യമായ ഇൻഫർമേഷൻസ് അവിടെ നിങ്ങൾ കാണുന്നുണ്ട്. കണ്ടോ, കീ സ്കിൽ എന്താണ്, കരിയർ ഒബ്ജക്റ്റീവ് ഒക്കെ നിങ്ങൾ അവിടെ എബൌട്ട് മീ എന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ കരിയർ ഒബ്ജക്റ്റീവ് ഒക്കെ നമുക്കിതിനകത്ത് ചേർക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ കണ്ടോ, ഇവിടെ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലുള്ള സംശയം നമുക്കിവിടെ ദൂരീകരിക്കപ്പെടും. ഇത് നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം. ഇത് കോപ്പി എടുത്തിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാം. കോപ്പി എടുത്ത് നിങ്ങളുടെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങളുടെ റെസ്യൂമിലേക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇതാണ് മറ്റൊരു മാർഗം. അപ്പൊ ഇങ്ങനെ ക്യാൻവ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി ക്യാൻവ ഉപയോഗിച്ച് നമ്മളൊരു റെസ്യൂം തയ്യാറാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സി വി വിപുലീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ സി വിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ. ബൈ.